എല്ലാവർക്കും നമസ്കാരം. ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ മല്ലു മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ marketprofile അനാലിസിസിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും ഇന്നലത്തെ ഒരു ഹാപ്പി ഹോളി ആയിരുന്നു, നല്ലൊരു ഹോളി ദിവസമായിരുന്നു മാർക്കറ്റ് സംഭവിച്ചത്. ആ മാർക്കറ്റ് ആ മൂവ്മെൻറ്റ് വന്നതിന് ശേഷം മാർക്കറ്റിൽ പിന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് കണ്ടായിരുന്നു അതിന് ശേഷം? അതായത് ഒരു അവധി കഴിഞ്ഞ് ഞാൻ ഞാനൊരു അവധി കഴിഞ്ഞ് വന്ന സമയത്ത് മാർക്കറ്റിൽ പ്രതീക്ഷിച്ചത് nifty നല്ലൊരു മൂവ്മെൻറ്റ് തരും, അല്ലെങ്കിൽ താഴോട്ടായാലും മുകളിലോട്ടായാലും നല്ല മൂവ്മെൻറ്റ് തരും, ഒരു മണിക്കൂറിന് ശേഷം ഒരു ഒരു ബ്രേക്ക് ഔട്ടോ ബ്രേക്ക് ഔട്ടോ പ്രതീക്ഷിച്ചായിരുന്നു. എല്ലാം തകിടം മറിച്ചു. പ്രത്യേകിച്ച് ബാങ്ക് nifty, എന്താ ഒരു ടൈറ്റ് റേഞ്ച് ഇത് ബാങ്ക് nifty, വല്ലാത്തൊരു മാർക്കറ്റായിരുന്നു. സോ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ മല്ലു marketprofile marketprofile അനാലിസിസിലേക്ക് സ്വാഗതം. സോ നമ്മളെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ച മാർക്കറ്റിൽ കുറ പറഞ്ഞായിരുന്നു, വീക്കിലിയുടെ അനാലിസിസിൽ പറഞ്ഞായിരുന്നു nifty ഇരുപത്തിരണ്ടായിരത്തിന് മുകളിൽ നിൽക്കുമോ, എന്താണ് നിഫ്റ്റിയിൽ ആൾക്കാരുടെ പ്ലാനിങ് എന്ന്, ഈ ഫിനാൻഷ്യൽ ഇയർ ക്ലോസിങ്ങിൽ nifty എവിടെ നിർത്തും എന്നൊക്കെ ചോദിച്ചു ഒരു ഒരു വീഡിയോ ഇട്ടായിരുന്നു. സ്വാഭാവികമായിട്ട് മാർക്കറ്റ് ഇന്ന് അതിൻ്റെ ഒരു പ്രതിഫലനം തരികയുണ്ടായി. ഒരു ഒരു റിഫ്ലക്സ് ആക്ഷൻ പോലെ ഇരുപത്തിരണ്ടായിരത്തിന് മുകളിൽ തന്നെ നിഫ്റ്റിയെ കൊണ്ട് നിർത്തി. ട്വൻറ്റി വൺ നയൻ ഫോർട്ടി സെവനൊക്കെ മോർണിംഗിൽ ഓപ്പണിങ്ങിൽ nifty ലോ കാണിച്ചായിരുന്നു, പക്ഷേ അതൊന്നും പിന്നെ വന്നിട്ടില്ല. ഇരുപത്തെണ്ണായിരത്തി നാൽപ്പത് അറുപത് എന്ന റേഞ്ചിൽ തന്നെ nifty ഇന്നും ക്ലോസ് ചെയ്തു. നിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തെണ്ണായിരത്തിൻ്റെ മാർക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് nifty ആ ലെവലിൽ തന്നെ ക്ലോസ് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിചാരം. സോ നമുക്കത് എങ്ങനെ അനലൈസ് ചെയ്യാം? മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ വീഡിയോ വെച്ച് നമുക്ക് മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ സ്ട്രക്ചറിൽ നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നും എങ്ങനെ ഇരിക്കുന്നു. സോ നമുക്ക് നമുക്കൊന്ന് ആദ്യം ഏതിൽ പോകാം? നിഫ്റ്റിയുടെ വീഡിയോയിലേക്ക് പോകാം. സോ നമ്മൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നിഫ്റ്റിയുടെ marketprofile ചാർട്ടാണ്. ഇതിപ്പോൾ നമ്മൾ കാണുന്ന നിഫ്റ്റിയുടെ marketprofile. നിഫ്റ്റിയുടെ ആക്ച്വലി ഈ ട്വൻറ്റി ഈ nifty എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരത്തി അമ്പത്തെട്ട് അറുപതാണ് ഇന്നത്തെ ലോ. നമ്മളെ മാർക്കറ്റിൽ ഇന്ന് നിഫ്റ്റിയുടെ ലോ ഫ്യൂച്ചർ കാണിക്കുന്ന ട്വൻറ്റി വൺ എയ്റ്റ് ഫിഫ്റ്റി ആണെങ്കിൽ പോലും ആ ലോ വന്നിട്ടില്ല ആക്ച്വലി. അതൊരു ഫ്രീക്ക് ടിക്കാണ്. ഓർഡർ നമ്മുടെ ഓർഡർ ഫ്ലോയ്ക്കകത്തത് വ്യക്തമായി കാണിച്ചിട്ടുണ്ടായിരുന്നു. താഴോട്ട് ട്വൻറ്റി ടു തൗസൻഡ് സിക്സ്റ്റി ത്രീക്ക് താഴെ സിക്സ്റ്റി എയ്റ്റ് അതിന് താഴെ പിന്നെ മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ടില്ല. സോ ഈ ഒരു വലിയൊരു റേഞ്ച് നമ്മൾ കാണുന്നത് ഒരു ആക്ച്വൽ റേഞ്ച് അല്ല. എനിക്ക് നമ്മളെ ലോ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഏതാണ്? നമ്മുടെ ആ ലെവൽ ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ലെവൽ ഈ ഏതാണ്? ഈ ലെവലിൽ മാത്രമേ ഉള്ളൂ. ട്വൻറ്റി ടു തൗസൻഡ് സിക്സ്റ്റി ഈ പറഞ്ഞ ഈ ലെവലിൽ മാത്രമേ മാർക്കറ്റുള്ളൂ. ക്ലിയർ? ഈ ലെവലാണ് നമ്മുടെ മാർക്കറ്റുള്ളത്. സോ നിഫ്റ്റിയെ സംബന്ധിച്ച് നിഫ്റ്റിയിൽ ഇന്നത്തെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നിഫ്റ്റിയിൽ സംബന്ധിച്ച് നിഫ്റ്റിയിൽ ഇന്നത്തെ മാർക്കറ്റ് ഓൾമോസ്റ്റ് ഒരു ബെൽ ഷേപ്ഡ് മാർക്കറ്റാണ്. nifty ബെൽ ഷേപ്ഡ് എന്ന് പറഞ്ഞാൽ ഒരു പി, ഇത് നിങ്ങൾ കാണുമ്പോൾ പി ആണ്, പക്ഷേ ഇത് പി അല്ല. കാരണം നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ നിഫ്റ്റിയിൽ ട്വൻറ്റി ടു തൗസൻഡ് ഫിഫ്റ്റി ഈ ബി വന്ന് കണ്ടോ, ഈ ട്വൻറ്റി ടു തൗസൻഡ് ഫിഫ്റ്റി ഫൈവിന് താഴെ ട്രേഡ് നടന്നിട്ടില്ല.
സോ അതുകൊണ്ട് നമ്മുടെ ലോ താഴോട്ട് ട്രേഡ് നടന്നിട്ടില്ല, ഓർഡർ ഫ്ലോ ഭാഗം നടന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ സ്റ്റിൽ നമ്മുടെ ലോ ഇതാണ്, ഇത് ഈ കാണുന്നതല്ല. സോ nifty യെ സംബന്ധിച്ച് nifty ഒരു പെർഫെക്റ്റ് ബി ഷേപ്ഡ് പ്രൊഫൈലാണ്. ആ ബി ഷേപ്ഡ് പ്രൊഫൈൽ അഥവാ ബാലൻസ് പ്രൊഫൈൽ എൻഡ് ചെയ്ത് ചെയ്തിരിക്കുന്നത് നമ്മ എവിടെയാണ്? നമ്മുടെ പി ഒ സി അഥവാ ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് എൻഡ് ചെയ്തിരിക്കുന്നത്. വി വാപ്പ് ഇരുപത്തിരണ്ടായിരത്തി എൺപത്തിരണ്ട് ലെവലിൽ. അപ്പോൾ nifty യെ സംബന്ധിച്ച് nifty ഈ റേഞ്ചിൽ നിൽക്കുന്നു. അപ്പോൾ ഞാൻ ഈ നോക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ, nifty യെ സംബന്ധിച്ച് nifty ഈ ട്വൻറ്റി ടു ടു സിക്സ്റ്റിക്ക് താഴെ ഓൾമോസ്റ്റ് ഒരു ഇത്രയും പോയിൻറ്റ് റേഞ്ചിൽ തന്നെ nifty കിടക്കണത്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഈ nifty യെ ഒന്ന് മെർജ് ചെയ്യാം. നമ്മൾക്ക് ഈ ഇപ്പോൾ മാർക്കറ്റ് ഒരേ റേഞ്ചിൽ തന്നെ ട്രേഡ് ചെയ്യുമെങ്കിൽ എപ്പോഴും നമ്മളെ പ്രൊഫൈലിനെ മെർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു നമുക്കൊരു ഐഡൻറ്റിഫിക്കേഷൻ കിട്ടും. എന്താണ് മാർക്കറ്റിൽ എന്ത് നടക്കുന്നു, വലിയ വോളിയം നടക്കുന്നു, ചെറിയ നടക്കുന്നുണ്ടോ, അഥവാ മാർക്കറ്റ് റേഞ്ചാണ്. സോ nifty യെ സംബന്ധിച്ച് nifty ഒരു, നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ nifty കണ്ട ഒരു പ്യുവർലി റേഞ്ച് ആണ്. Range market with almost twenty two thousand two hundred ഹൈയും twenty two thousand twenty two thousand റേഞ്ചിലും market നിൽക്കുക. അതായത് ഏകദേശം ഇരുന്നൂറ് പോയിൻറ്റിൻ്റെ ഒരു ഡിസ്റ്റൻസിൽ മാർക്കറ്റ് കളിക്കുന്നുണ്ട്. അതിൻ്റെ പി ഒ സി വന്ന് ഇരുപത്തിരണ്ടായിരത്തി എൺപത്തി ഏഴാണ്. സോ nifty യെ സംബന്ധിച്ച് ഈ ഈ ഒരു ഞാനിപ്പോൾ നാളെ മുതൽ നോക്കുന്നത് ഈ മെർജ്ഡ് പ്രൊഫൈലായിരിക്കും ഞാൻ നോക്കുന്നത്. കാരണം വേറെ എന്തും കൊണ്ടല്ല, മാർക്കറ്റ് റേഞ്ചിൽ കിടന്ന് കളിക്കുകയാണ്. നമ്മൾ റേഞ്ചിൽ കിടന്ന് കളിക്കുമ്പം ആ റേഞ്ചിൻ്റെ സ്ട്രക്ചറിനെ മെർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി കിട്ടും, നമുക്കൊരു ഒരു ടെൻഷൻ ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് nifty യെ സംബന്ധിച്ച് nifty ആശായി ഈ ഇരുപത്തിരണ്ടായിരത്തി എൺപത്തി ഏഴ് എന്ന പി ഒ സി അതും twenty two one double nine twenty two thousand എന്ന് പറഞ്ഞ ആ റേഞ്ചിനകത്ത് V V H V A L value area high value area ലോയിൽ കിടന്ന് കളിക്കുകയാണ്. സോ നാളെ സംഭവിച്ച് ഈ നാളത്തെ മാർക്കറ്റിൽ നമുക്ക് നാളെ ഈ പി ഒ സിക്ക് താഴെയാണോ മാർക്കറ്റ് പോകുന്നത് അതോ ഈ പി ഒ സിക്ക് മുകളിലാണോ മാർക്കറ്റ് പോകുന്നത് നമുക്ക് നോക്കി ഒരു ട്രേഡ് സെറ്റപ്പ് എടുക്കാം. ഇപ്പോൾ nifty യെ സംബന്ധിച്ച് nifty യുടെ ഇരുപത്തോ രണ്ടായിരത്തി എൺപത്തഞ്ചിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുന്നിടത്തോളം കാലം nifty യിൽ ഈ twenty two thousand two hundred അല്ലെങ്കിൽ നമുക്ക് ആ ഒരു റേഞ്ച് നമുക്ക് ഇപ്പോൾ ഇത് റേഞ്ച് റേഞ്ചാണ്. സോ നമുക്ക് ഇരുപത്തിരണ്ടായിരത്തിന് തൊണ്ണൂറിന് മാർക്കറ്റ് നിൽക്കുമ്പം നമ്മുടെ ലെവൽ പഴയതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ലെവൽ പഴയ ലെവൽ ഞാൻ ഒന്ന് വരച്ച് കാണിച്ചു തരാം. വേറെ ഒന്നിനും വേണ്ടിയില്ല, നമ്മുടെ ആ ലെവൽ നമ്മൾ ഓർത്ത് വെച്ചേക്കണം. നിങ്ങൾ ആ ഏതാണ് നമ്മുടെ ലെവൽ എന്ന് പറഞ്ഞാൽ nifty യെ സംബന്ധിച്ച് nifty യുടെ ആ ലെവൽ ഏതാണ് ഇപ്പോൾ നമുക്ക് നോക്കാമോ? nifty ഏതാണ്? nifty യെ സംബന്ധിച്ച് നമ്മൾ ആ പറഞ്ഞ nifty യുടെ ലെവൽ ഏതാണ് ഇപ്പോഴും കിടക്കുന്നത് ഏതാണ്? ആ ലെവലൊന്നും മാറ്റമില്ല. സോ നമ്മുടെ പി ഒ സിയുടെ സ്ട്രക്ചർ നമുക്കൊന്ന് താഴോട്ട് കൊണ്ടുവരണം. Twenty two thousand eighty seven എന്ന് പറഞ്ഞ റേഞ്ചിലേക്ക് നമ്മളെ പി ഒ സി ഒന്ന് ഞാൻ കൊണ്ടുവന്നു, ഞാൻ മെർജ് ചെയ്തുകൊണ്ട്. ഇനി മുകളിലോട്ട് പോകുന്തോറും ഇരുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ച് ഈ ഫിഗറില്ലേ നമ്മുടെ ഈ ഹൈ, ഈ ഒരുന്നൂറ്റി അമ്പത്തി അഞ്ചെന്ന് പറഞ്ഞാൽ ഒന്ന് ഒരുന്നൂറ്റി അമ്പത് ആ റേഞ്ച് ഭയങ്കര ഒരു റെസിസ്റ്റൻസ് ആണ്. അതിന് മുകളിൽ twenty two thousand two hundred നമ്മുടെ വി എ എച്ച് ശ്രദ്ധിച്ചായിരുന്നോ? വി എ എച്ച് ആ ലെവലിൽ ഞാനൊന്ന് ആഡ് ചെയ്യും twenty two thousand two hundred.
ഓക്കെ, അതിന് മുകളിൽ പഴയ ഒരു പി ഒ സി ആയ നമ്മൾ മാർക്കറ്റ് ഓൾമോസ്റ്റ് റിജക്റ്റ് ചെയ്ത ട്വൻറ്റി ടു തൗസൻഡ് ടു സിക്സ്റ്റിയും കിടപ്പുണ്ട്. അത് നമ്മൾ മാർക്ക് ചെയ്തിരിക്കണം. സോ nifty യെ സംബന്ധിച്ച് nifty യുടെ ലെവലെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ലെവലിന് മുകളിലാണ്. ഏതാണ്? ഇരുപത്തിരണ്ടായിരത്തി എൺപത്തേഴാണ് പി ഒ സി. അതിന് മുകളിൽ twenty two thousand one four one ഫിഫ്റ്റിയും അതിന് മുകളിൽ ട്വൻറ്റി ടു തൗസൻഡ് ടു ഹൺഡ്രഡും അതിന് മുകളിൽ ട്വൻറ്റി ടു ടു സിക്സ്റ്റിയും ഉണ്ട്. ഇനി താഴോട്ട് വലിയ മാറ്റമൊന്നുമില്ല. ഫസ്റ്റ് എന്താണ്? ഈ ട്വൻറ്റി ടു തൗസൻഡാണ് നമ്മളെ താഴെ തുടങ്ങണം. ഈ നമ്മൾ ഈ സാധനം ട്വൻറ്റി ടു തൗസൻഡ് തൗസൻഡ്, അതിന് താഴെ ഈ ട്വൻറ്റി വൺ നയൻ ഫോർട്ടി, ഇത് നമ്മൾ നയൻ ഫോർട്ടിയിലോട്ട് കൊണ്ടുവരണം. പിന്നെ അതിന് താഴെ ഈ ട്വൻറ്റി വൺ എയ്റ്റ് നമുക്ക് താഴെ നോക്കാം. ഏതാണ് നമുക്ക് നമുക്ക് വരുമ്പം ആ ട്വൻറ്റി വൺ ആയ twenty one eight sixty eight, അത് നമ്മളെ വൺ എസ് ഡി ബാൻഡായ twenty one eight sixty eight ആണ്. അതിൻ്റെ അവിടെ ഞാൻ ഒന്ന് കൊണ്ടുവച്ചു. ഓക്കെ, ഇത്രയും ലെവലാണ് നോക്കണം. nifty യെ സംബന്ധിച്ച് എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ച് ഇരുപത്തിരണ്ടായിരത്തിൻ്റെ nifty യിൽ ഹ്യൂജ് റൈറ്റിംഗ് കാണുന്നുണ്ട്, നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് റേഞ്ചിൽ. ഇന്നും അതിന് താഴെയാണ് ഏകദേശം നല്ല ആ തൊണ്ണൂറിന് ഇന്നത്തെ ഓപ്പണിങ്ങിന് താഴെയാണ് അവൻ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതിനും അങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം ഇന്നത്തെ ഈ വരാൻ പോണ ഫിനാൻഷ്യൽ ഇയറിൻ്റെ നമ്മുടെ nifty യുടെ എക്സ്പയറി മിക്കവാറും എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ച് ഇരുപത്തെണ്ണായിരത്തിന് മുകളിൽ തന്നെ ക്ലോസ് ചെയ്യും. നാളെ മാർക്കറ്റിൽ വോളിയം ഉണ്ടെങ്കിൽ മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാം. പക്ഷേ ഇല്ലെങ്കിൽ നമ്മൾ ഈ twenty two thousand one fifty twenty two thousand അല്ലെങ്കിൽ ഇരുപത്തെണ്ണായിരം തൊട്ട് ഇരുപത്തെണ്ണായിരത്തി ഇരുന്നൂറിൻ്റെ റേഞ്ചിലുള്ള ഫ്യൂച്ചർ കിടന്നതിനെ കളിക്കും. നമുക്കിനി ബാങ്ക് നിഫ്റ്റിയുടെ ലെവലിലേക്ക് പോവാം. ഞാൻ ബാങ്ക് നിഫ്റ്റിയിൽ എനിക്ക് ഒന്ന് രണ്ട് മൂവ്മെൻറ്റ് ഞാൻ കാണുന്നുണ്ട്. അത് കുറച്ച് ബീസ്റ്റിനെ പോലെ അവൻ പോവാം. അപ്പം നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ മൂവ്മെൻറ്റ് നോക്കാം. ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട്. ഇന്ന് ബാങ്ക് nifty ശ്രദ്ധിച്ചു നോക്ക്, it's a perfect B shape. Perfect B shape nifty യെ പോലെ തന്നെയാണ്. ബി ഷേപ്ഡ് എന്ന് പറഞ്ഞാൽ ബി സോറി ബി ഷേപ്ഡ് അല്ല, പെർഫെക്റ്റ് ബെൽ ഷേപ്ഡ്. ബി അല്ല, ബെൽ ഷേപ്ഡ്. nifty ഇന്ന് ബെൽ ഷേപ്ഡ് ആണ്, പെർഫെക്റ്റ് ബെൽ ഷേപ്ഡ് ആണ്. With a P O C around forty six seven forty സെവനും V വാപ്പും seven forty ഫോറിലായിരുന്നു. So ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് nifty യെ പോലെ ആകുമ്പോൾ ഇന്നൊരു മൂവ്മെൻറ്റ് കിട്ടിയില്ല. ഇന്ന് മോർണിംഗിൽ നമുക്ക് nifty യിൽ A period P O C setup പ്രകാരം ഒരു ട്രേഡ് നമ്മളെടുത്തു. അതിൽ നമുക്ക് ട്വൻറ്റി പോയിൻറ്റിൻ്റെ ഒരു സ്റ്റോപ്പ് ലോസ് അടിച്ചായിരുന്നു. അതിനുശേഷം ഒരു ട്രേഡ് നമ്മൾ എടുത്തില്ലായിരുന്നു. കാരണം വോളിയത്തിൻ്റെ പാരാമീറ്റർ വളരെ വോളിയം ഇന്ന് ദൗർലഭ്യമാണ്. ഇപ്പം നമ്മൾ ചൂട് സമയത്ത് മഴ കിട്ടാത്തിരിക്കുന്ന പോലെ കാലേ ഇന്ന് വോളിയത്തിൻ്റെ ഒരു തുള്ളി വോളിയം പോലും നേരെ ഇല്ലായിരുന്നു. വൃത്തികെട്ട മാർക്കറ്റായിരുന്നു nifty യെ സംബന്ധിച്ച്. എക്സ്റ്റൻഷൻ തന്നു എങ്കിൽ പോലും വോളിയം ഇല്ലായിരുന്നു. അതുകൊണ്ട് ഫെയിൽഡായി, ബ്രേക്കൗട്ടൊക്കെ ഫെയിൽഡായി. സോ നമുക്ക് നിഫ് ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നല്ലോ. ഞാൻ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഞാൻ ബാങ്ക് nifty നോക്കുകയാണെങ്കിൽ ബാങ്ക് nifty ഈ ഒരു പി ഒ സി നാൽപ്പത്തേഴ് നാൽപ്പത് സ്ട്രെങ്ത് ലൈൻ റെസിസ്റ്റൻസ് ആണ്. സോ നാൽപ്പത്തേഴായിരത്തി നാൽപ്പത് ഇപ്പോഴും നമ്മൾ അപ്പർ റെഫറൻസ് ആണ്. അതുകൂടാതെ ഈ നാൽപ്പത്താറായിരത്തി ഇരുപത്തി എട്ട് ഡൗൺ സൈഡ് റെഫറൻസ് ആണ്. ഞാനൊന്ന് ഈ ഈ ബാങ്ക് നിഫ്റ്റിയെയും ബാങ്ക് നിഫ്റ്റിയെയും ഞാൻ ഒന്ന് നിഫ്റ്റിയെ മെർജ് ചെയ്ത പോലെ ഞാൻ ഈ ബാങ്ക് നിഫ്റ്റിയെ ഒന്ന് ഞാൻ മെർജ് ചെയ്യാൻ പോകും. കാരണം റേഞ്ച് ഒരേപോലെ കിടക്കുകയാണ്. പിന്നെ അപ്പോൾ നമുക്ക് മെർജ് ചെയ്താലും കുഴപ്പമില്ല. നമ്മൾ എത്രത്തോളം മെർജ് ചെയ്യുമോ അത്രത്തോളം നമ്മളെ പ്രൊഫൈലിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാകാൻ പറ്റും. ബാങ്ക് nifty നിങ്ങൾ കണ്ടോ, ഈ മെർജ് ചെയ്യുമ്പോഴുള്ള ബാങ്ക് നിഫ്റ്റിയുടെ ക്വാളിറ്റി പോകുന്നുണ്ടോ? പെർഫെക്റ്റ് ബെൽ ഷേപ്പ് കണ്ടോ, bell shape for banknifty, perfect ബെല്ലല്ലേ, ഇങ്ങനെ പെർഫെക്റ്റ് ബെൽ ഷേപ്പ് നിൽക്കുകയാണ് ബാങ്ക് nifty. നിഫ്റ്റിയെ പോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയും ഇന്നത്തെ നാൽപ്പത്താറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് ഈ മെർജ്ഡ് പ്രൊഫൈലിൻ്റെ പി ഒ സി. ഓൾമോസ്റ്റ് അവിടെ തന്നെ ആശാൻ ക്ലോസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് രണ്ടേ രണ്ട് ടാർഗറ്റേ മുകളിലോട്ടുള്ളൂ. നാൽപ്പത്തേഴായിരത്തി നാൽപ്പതിന് മുകളിൽ മാർക്കറ്റ് ഈ ഹൈക്ക് മുകളിൽ ബാങ്ക് nifty ക്ലോസ് ചെയ്യുവാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് നാൽപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി അറുപത്താറ് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഈ ഫോർട്ടി സിക്സ് ഫോർ എയ്റ്റി ടുവിന് താഴെ വരികയാണെങ്കിൽ നാൽപ്പത്തി ആറായിരത്തി ഇരുപത്തി എട്ടും അതിന് താഴെ ആവാൻ ചിലപ്പോൾ നമുക്കൊരു അഞ്ഞൂറ്റി മൂ അതായത് അതിന് താഴെ നാൽപ്പത്താറ് എണ്ണൂറ്റി അൻ നാൽപ്പത്തി അഞ്ച് എണ്ണൂറ്റി അമ്പതും അതിന് താഴെ നാൽപ്പത്തഞ്ച് അഞ്ഞൂറ്റി മൂന്നും ചാൻസ് ഉണ്ട്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് നിഫ്റ്റിയെക്കാട്ടിയും കുറച്ചും കൂടെ നല്ല തിക്ക് പ്രൊഫൈലാണ് ബാങ്ക് നിഫ്റ്റിയിൽ. കാരണം ഞാൻ നമ്മൾ പറയും തിക്ക് പ്രൊഫൈൽ തിക്ക് പ്രൊഫൈൽ ആയത് കൊണ്ട് തന്നെ ഈ നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് നാളെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, നാളെ എക്സ്പയറി ഡേ ആണ് ബാങ്ക് നിഫ്റ്റിയുടെ. ആദ്യമായിട്ട് മന്ത്ലി എക്സ്പയറി വെനസ്ഡേക്ക് മാറ്റിയ ദിവസമാണ് നാളെ. ബാങ്ക് നിഫ്റ്റിയിലെ forty six seven twenty five is very very important tomorrow. നമുക്ക് നാളെ ഇത് നോക്കണം. നാളെ if it ഈ ലെവലിന് മുകളിൽ നാളെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ നാൽപ്പത്തേഴായിരത്തി നാൽപ്പത് എന്നൊരു അപ്പർ അപ്പർ റെഫറൻസ് നമുക്കുണ്ട്. അതിന് മുകളിൽ ഒരു ബീസ്റ്റിനെ പോലെ ബാങ്ക് nifty പെർഫോം ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഒരിക്കൽ കൂടി ഈ വീഡിയോ നിങ്ങൾ കാണുക, ഈ ലെവൽസൊക്കെ ഒന്ന് മാർക്ക് ചെയ്യുക. ഞാൻ നിഫ്റ്റിയെക്കാട്ടിയും കൂടുതൽ ബാങ്ക് നിഫ്റ്റിയിലൊരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. എത്രത്തോളം ഈ മെർജ്ഡ് പ്രൊഫൈൽ തിക്കാവുമോ അത്രത്തോളം ഇപ്പം നമ്മൾ കാണുന്നുണ്ട് nifty. ഇപ്പം നിങ്ങൾ കാണുന്നത് ഏതാണ്? ബാങ്ക് നിഫ്റ്റിയുടെ പ്രൊഫൈലിലെ തിക്നെസ് നിങ്ങൾ കാണുന്നുണ്ടോ? എത്രത്തോളം നമ്മളെ തിക്ക് പ്രൊഫൈൽ തിക്നെസ് ആവുമോ അത്രത്തോളം ബാങ്ക് നിഫ്റ്റിയിൽ മൂവ്മെൻറ്റ് വരാം. ഈ പ്രൊഫൈലിൻ്റെ തിക്നെസ്സിൻ്റെ പി ഒ സി എന്ന് പറഞ്ഞാൽ നാൽപ്പത്താറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. സെയിം അതേപോലെ നിഫ്റ്റിയുടെ പി ഒ സി ആയ nifty ബാങ്ക് നിഫ്റ്റിയെ പോലെ ഒരു അത്രയ്ക്ക് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ബെല്ല് വരുന്നില്ല ബെല്ല് വരുന്നില്ല ഏത് വീക്ക് ഈ മെർജിൽ. നിഫ്റ്റിയിൽ ഇപ്പോഴും നാൽപ്പത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്താറ് തൊട്ട് ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് വരെ ഒരു ഒരു പ്രൊഫൈലിന്റെ ഒരു ഫില്ലിംഗ് കാണാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ twenty two thousand eighty seven bank നിഫ്റ്റിക്ക് important ആണ്. സോ ഒരിക്കൽ കൂടി ഈ വീഡിയോ കാണുക, ലെവൽസ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. മൂവ്മെൻറ്റ് എപ്പോൾ വേണോ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അത് മെർജ് ചെയ്ത പ്രൊഫൈൽ കാണുമ്പം പ്രത്യേകിച്ച് ബാങ്ക് നിഫ്റ്റിയിൽ തോന്നുന്നുണ്ട്. സോ നമ്മളെ വീഡിയോ കണ്ടതിൽ സന്തോഷം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങൾക്ക് ഈ സപ്പോർട്ടാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വേണ്ടത്. സോ ഒരിക്കൽ കൂടി ഈ വീഡിയോയിൽ നിന്ന് ഞാൻ സൈൻ ഓഫ് ചെയ്യുന്നു. നിങ്ങളുടെ വിഷ്ണുഗുപ്തൻ. Good night.